നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ലോക്സഭാ സ്പീക്കറും അതുപോലെ തന്നെ ഉപരാഷ്ട്രപതിയും കൂടി ഒത്തുകളിച്ചുകൊണ്ട് ചില സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള പദവി, അതായത് അവരെ യൂണിയൻ ടെറിട്ടറിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ വടക്കാക്കി തനിക്കാക്കാൻ 2014 മുതൽ BJP government നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ നീക്കങ്ങൾ ഇനി അത്രമേൽ ശുഭകരമായിരിക്കില്ല എന്നുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ബോധ്യപ്പെട്ടതാണ്. മണിപ്പൂരിൽ നടന്ന കലാപ പ്രവർത്തനങ്ങൾ തിരിച്ചടിയായി. മണിപ്പൂരിൽ വീണ്ടും സമാധാനം പുലരുന്നു. മണിപ്പൂരിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിമറിയുന്നു. തിരിച്ചടിക്കാൻ ശേഷിയില്ല പ്രതിപക്ഷത്തിനെന്ന് കരുതി ഏത് തെമ്മാടിത്തരവും കാട്ടിക്കൂട്ടാം എന്ന മോദി ഷാമാരുടെ കൂട്ടുകെട്ട് അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക്, സങ്കീർണമായ ഗുരുതരമായ പ്രത്യാഘാതങ്ങളിലേക്ക് മാറും എന്നുള്ളതിൻ്റെ തുടക്കമാണ് ഈ ശക്തമായ പിൻവാതിൽ ഓർഡിനൻസിലൂടെ യൂണിയൻ ടെറിട്ടറി വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏതാനും ചില സംസ്ഥാനങ്ങളെ, സിക്കിമും മണിപ്പൂരുമൊക്കെ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്, BJPക്ക് കേവല ഭൂരിപക്ഷം നേടിയെടുത്ത് അട്ടിമറിയിലൂടെ അധികാരം നേടിയെടുക്കാനോ അല്ലെങ്കിൽ മന്ത്രിസഭ രൂപീകരിക്കാനോ കഴിയില്ല എന്ന് അവർക്ക് ഏറെക്കുറെ ഉറപ്പ് വന്ന സംസ്ഥാനങ്ങളിലാണ് അവർ ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഒന്നാലോചിക്കണം, ഇന്ത്യൻ രാജ്യത്തിൻ്റെ ഈ മഹാരാജ്യത്തിൻ്റെ സ്പന്ദനം ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ ജനാധിപത്യത്തെ ധ്വംസിച്ചുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 11 കൊല്ലമായി കൃത്യമായി ഇവർ അജണ്ടകൾ നടപ്പിലാക്കുന്നത്. അതിന് ജനാധിപത്യത്തിൻ്റെ മറ കൂടി പിടിച്ചിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യം. ജഗദീപ് ധൻഖർ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണല്ലോ അദ്ദേഹത്തിന് കമാന്നൊരക്ഷരം മിണ്ടാതെ ആ സ്ഥാനത്ത് നിന്നും ഇറങ്ങേണ്ടി വന്നത്. ഇനിയും ഇനിയും ആരൊക്കെ മോദിക്കെതിരെയോ അമിത്ഷായ്ക്കെതിരെയോ ചർച്ചകൾ നടത്തുകയോ അണിയറയിൽ നീക്കങ്ങൾ നടത്തുകയോ ചെയ്താൽ അത് മണത്ത് പിടിച്ച് അറിയിക്കാനുള്ള കരിമ്പൂച്ചകൾ പല സ്ഥാനത്തും ഇവർ രഹസ്യമായി വിന്യസിച്ചിട്ടുണ്ട്. അവർ അവരുടെ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും, അവരുടെ അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ടേയിരിക്കും എന്നത് പറയുകയാണ്. അവിടെയും ധൈര്യം ചോരാതെ പോരാട്ട വഴിയിൽ തൻ്റെ പിതാവിനോ തൻ്റെ കുടുംബത്തിലെ പല നേതാക്കൾക്കോ പറ്റിയ അപകട സാഹചര്യങ്ങളെ വീണ്ടും വീണ്ടും പല BJP നേതാക്കളും ഭീഷണിയുടെ സ്വരത്തിൽ പറയുമ്പോഴും അതിൽ നിന്നൊന്നും വീഴാതെ കൃത്യമായി അജണ്ടകളിൽ ഉറച്ചു നിൽക്കുന്ന രാഹുൽ ഗാന്ധി ഇന്ത്യക്ക് പ്രതീക്ഷ തന്നെയാണ്. സംസ്ഥാന സർക്കാരുകളെ അട്ടിമറിക്കാൻ ഏതൊക്കെ രീതിയിലാണ് ഓപ്പറേഷൻ താമര ഇതിനോടകം തന്നെ പല സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിയതെന്നും അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ കോൺഗ്രസ് പരമാവധി ശ്രമിച്ചത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. എന്നാൽ പുതിയ അജണ്ട, പുതിയ വഴി, അതായത് സംസ്ഥാനം കിട്ടിയില്ലെങ്കിൽ അതിനെ വെടക്കാക്കി തനിക്കാക്കാൻ കേന്ദ്രഭരണം യൂണിയൻ ടെറിട്ടറി ആക്കുക എന്ന അജണ്ടയാണ് പുതിയത്. അത് പൊളിച്ചടുക്കിയേ പറ്റൂ. യൂണിയൻ ടെറിട്ടറികളെ സംസ്ഥാനങ്ങളാക്കേണ്ടതിൻ്റെ സാഹചര്യം വർദ്ധിച്ചു വന്നിരിക്കുന്ന അവിടെയാണ് യൂണിയൻ ടെറിട്ടറി എന്ന ഈ വ്യാഖ്യാനത്തിന് പോലും പ്രസക്തിയില്ലാത്തത്.